അസ്സലാമു അലൈക്കും. Najmu akkara. രാത്രി ഇങ്ങനെ വെറുതെ ഒന്ന് ബീച്ചിൽ കൂടി ഇങ്ങനെ കാറ്റുകൊണ്ട് വരാൻ വിചാരിച്ച് ഇറങ്ങിയപ്പോഴാണ് പർദീസ ബീച്ചിന്റെ അടുത്തെത്തിയപ്പോൾ നല്ല പാട്ട് കേൾക്കുന്നുണ്ട്. അങ്ങനെ ഒന്ന് ഇറങ്ങി നോക്കിയപ്പോൾ കുറച്ച് റിട്ടയർഡായ ആളുകൾ, അതിൽ ചെക്കന്മാരുണ്ട്. അവരിങ്ങനെ നിങ്ങളുടെ നാട്ടിൽ ദോലിപ്പാട്ട് എന്ന് പറയും, ഇതിന് നിങ്ങളുടെ അവിടെയൊക്കെ എന്താ പറയുക കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ല രസമുണ്ട് കേൾക്കാൻ. അപ്പോൾ നിങ്ങളെയും കൂടി കാണിക്കാൻ വിചാരിച്ച്. എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ കൂടെ കൂടാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.
സീനിയർ സിറ്റിസൺ വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഒരു ദോലിപ്പാട്ട്, ആർക്ക് വേണമെങ്കിലും പാടില്ല, ആർക്ക് വേണമെങ്കിലും പഠിക്കാം, അങ്ങനെ ഒരു അവസരം ഒപ്പിച്ചു കൊടുത്തു.
बेकरार है, जाई बहार है, आजा मेरे बालमा तेरा इंतजार है, जिया बेकरार है।